Hello friends, it's me Athul Ashok. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തന്നെ ഒരു സൂര്യോദയം കാണാൻ പോകുന്ന ഒരു വീഡിയോയാണ്. രാവിലെ തന്നെ ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ റെയിൻ കോട്ട് എടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മയുണ്ടായിരുന്നു. അമ്മയാണ് എനിക്ക് ഗേറ്റൊക്കെ തുറന്നു തന്ന് പോയി കണ്ടിട്ട് വാന്നൊക്കെ പറഞ്ഞ് വിട്ടത്. ഇന്നലെ വരെ നല്ല മഴയായതുകൊണ്ട് തന്നെ ചെറിയ മഴക്കോളുള്ളതുകൊണ്ട് അമ്മയാണ് റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തുകൊണ്ട് തന്നത്. ഞാൻ എടുക്കാൻ മറന്നു പോയിരുന്നു. അമ്മ രണ്ടാമത് എടുത്തുകൊണ്ട് തന്നാണ്. ഇനി നേരെ സൂര്യോദയം കാണാനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് പാണ്ഡവൻ പാറ എന്ന് പറയുന്നൊരു മനോഹരമായ ഒരു സ്ഥലത്താണ്. നമ്മുടെ ചെങ്ങന്നൂർ ഭാഗത്ത് ഒരു പാണ്ഡവൻ പാറയുണ്ട്. അതല്ല, നമ്മൾ കൊല്ലത്തുള്ളൊരു പാണ്ഡവൻ പാറയിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട് നൂറിനാടെന്ന് പറയുന്നൊരു സ്ഥലത്താണ്. നൂറിനാട്ടിൽ നിന്ന് പത്തനാപുരം എത്തണം. പത്തനാപുരം പുനലൂർ, പുനലൂർ കഴിഞ്ഞ് ഉറുകുന്ന്, ഉറുകുന്നിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോകുന്നതാണ് നമ്മൾ ഈ പാണ്ഡവൻ പാറ എന്ന് പറയുന്ന മനോഹരമായ സൂര്യോദയം കാണാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിൻറ്റ്. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ വിപിനും ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് വിപിനെയും കൂട്ടി വേണം നമുക്ക് പോകാനെ കൊണ്ട്. അപ്പം നമ്മൾ നേരെ ഇറങ്ങി. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഏകദേശം 5 മണിയായിരുന്നു. ഞങ്ങൾ പുനലൂരൊക്കെ എത്തിയപ്പോഴത്തേന് നല്ല കോട ഇറങ്ങി കിടപ്പാണ്. കോടയെന്നല്ല, നല്ല മഞ്ഞിറങ്ങി കിടപ്പുണ്ടായിരുന്നു. പുനലൂർ നല്ല മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ആ തണുപ്പും അത് നല്ലൊരു ഫീലാണ്. ഞാൻ ആദ്യമായിട്ടാണ് പുനലൂർ അങ്ങനെ കാണുന്നത്. കാരണം ആ ടൈമിൽ ഞാൻ പുനലൂർ വഴി പാസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ്, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് പുനലൂർ ഇതുപോലെ മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്നത്. രാവിലെ തിരക്കുകളൊന്നുമില്ലല്ലോ, എപ്പോഴും തിരക്കുള്ള സമയത്താണ് ഞാൻ അതുവഴി പോയിട്ടുള്ളത്. ഞാൻ ഈ പോകുന്ന ടൈമിൽ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പം നല്ല രീതിയിൽ മഞ്ഞിറങ്ങി കിടക്കുന്നൊരു വ്യൂ ആയിരുന്നു. നല്ല നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ പുനലൂർ കഴിഞ്ഞാൽ നേരെ ഉറുകുന്നെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മൾ ഈ പാണ്ഡവൻ പാറയിലേക്ക് പോകുന്നത്. ഞങ്ങൾ പുനലൂർ കഴിഞ്ഞ് ഉറുകുന്ന് എത്തിയപ്പോഴത്തേന് ഏകദേശം സൂര്യൻ ഉദിച്ചു വരുന്നൊരു ടൈമായി. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. നമുക്ക് ഗൂഗിളിൽ ഇതിൻ്റെ ലൊക്കേഷൻ അവൈലബിളാണ്. നമുക്ക് ആ ലൊക്കേഷൻ നോക്കി പോകാൻ പറ്റും. ലൊക്കേഷൻ തീർന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ വഞ്ചിയൊക്കെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് നേരെ പോകേണ്ടത്. നമ്മളത് കഴിഞ്ഞ് പിന്നെ ചോദിച്ച് ചോദിച്ചാണ് ലാസ്റ്റ് നമ്മൾ ലൊക്കേഷൻ കണ്ടുപിടിച്ചത്. ആദ്യമൊക്കെ കുറച്ച് നല്ല മനോഹരമായ സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പ് കയറി കയറി കുറച്ചുകൂടി വരുമ്പോഴത്തേനും ചെറിയ ചെറിയ ഇളകി കിടക്കുന്ന കല്ലുകൾ, സൈഡിൽ പാറ, പിന്നെ റബ്ബറും തോട്ടം. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ കുറച്ച് റബ്ബറുകൾ, അങ്ങനത്തെ കുറേ വ്യൂ ആണ് താഴേന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉള്ളത്. അവിടെ നിന്ന് കുറച്ചുകൂടി ടോപ്പിലോട്ട് വരുമ്പോൾ ഇളകി കിടക്കുന്ന കല്ലുകളൊക്കെയാണ്. കുറച്ചുകൂടി ടോപ്പിലോട്ട് ചെല്ലുമ്പോഴത്തേന് കല്ലുകളൊക്കെ ഫുള്ളായി മാറി നല്ല കുത്തനെയുള്ളൊരു കയറ്റമാകും. അത്യാവശ്യം ഇളകി കിടക്കുന്ന കല്ലുകളല്ല, നന്നായിട്ട് ഉരുളൻ കല്ലുകളൊക്കെ കിടക്കുന്നത്. അത് ചവിട്ടിയാണ് നമ്മൾ ടോപ്പിലോട്ട് എത്തേണ്ടത്. നമ്മൾ താഴെ എത്തിയപ്പോൾ തന്നെ മുകളിൽ നിന്ന് അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കായിരുന്നു. നമ്മൾ ആ ഒരു പാട്ടൊക്കെ കേട്ട് പയ്യെ ഒരു രാവിലത്തെ ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി ഒക്കെ ആസ്വദിച്ചാണ് നമ്മൾ ഈ മല കയറുന്നത്.
അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഓരോ ഭാഗത്തായിട്ട് വിളക്ക് കത്തിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വിളക്ക് കത്തിക്കുന്നു, അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുകളിലോട്ട് വരാൻ ഇടയ്ക്ക് ചെറിയ ഷോട്ടുകളുണ്ട്. ഞാനും വിപിനും വന്നപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. ടോപ്പി വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു വളവ് തിരിഞ്ഞ് കറങ്ങി ഒരു എസ് പോലെ വന്നതിന് ശേഷം മേളി വന്നപ്പോൾ ഡയറക്റ്റായിട്ട് മേളിലോട്ട് വരാനെ കൊണ്ട് ചെറിയൊരു വഴിയുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോർട്ട് കട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ, നമുക്കതൊക്കെ കയറി വരാം. അല്ലെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ആ കറങ്ങി വരുന്നാലും നല്ല രസമാണ്. ഒരു കുപ്പി വെള്ളം കൊണ്ടുവരേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം നല്ല കയറ്റമുണ്ട്, നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. വെള്ളം കൊണ്ടുവരണമെന്ന് ഞാനും അവനും പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഇറങ്ങിയപ്പോൾ അതെടുക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്കെല്ലാം ചെറിയ ചെറിയ വിളക്ക് കത്തിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ടോപ്പിലെത്തി. ടോപ്പിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ആ ഒരു ക്ലൈമറ്റിൻ്റെ ഫീലും ആ ഒരു സമാധാനവും അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ ടോപ്പിലെത്തി കഴിയുമ്പോൾ നമുക്കൊരു അമ്പലം കാണാൻ പറ്റും, ഒരു ക്ഷേത്രം. ഇത് പൂർണ്ണമായൊരു ക്ഷേത്രമാണ്, അല്ലാതെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇതൊരു ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വേണം ഇവിടെ വിസിറ്റ് ചെയ്യാൻ. നമ്മൾ കയറുമ്പോൾ തന്നെ, കയറുന്നതിന് തൊട്ട് മുന്നേ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാദരക്ഷകൾ പുറത്തിടുക, ഇതൊരു ക്ഷേത്രമാണ്, ടൂറിസ്റ്റ് പ്ലേസ് അല്ല എന്നൊക്കെ പറഞ്ഞ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇടത്തെ സൈഡിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതും വലത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ക്ലൗഡ് ബെഡ്, അതായത് മേഘങ്ങളിങ്ങനെ മെത്ത പോലെ ഇങ്ങനെ കിടക്കുന്നൊരു കാഴ്ചയാണ്. അതൊരു അന്യായ ഫീൽ തന്നെയാണ്. രാവിലെ വരുമ്പോഴേ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മേഘങ്ങളൊക്കെ പോവും, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ കുറയും. രാവിലെ വരുമ്പം അന്യായ വ്യൂ ആണ്, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ക്ലൗഡ് ബെഡ് മാത്രമേ കാണത്തുള്ളൂ. അതായത് മേഘങ്ങളുടെ മെത്ത പോലെ ഇങ്ങനെ കിടക്കുന്നത് മാത്രമേ കാണാൻ പറ്റൂ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നൊരു കാഴ്ചയും അതിൻ്റെ കൂടെ ദൈവങ്ങളുടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഈ സൂര്യോദയവും ക്ലൗഡ് ബെഡും ഇതിൻ്റെ ഒത്ത നടുക്കായിട്ട് അവിടെ ഇരിക്കണം. അതൊരു വല്ലാത്തൊരു ഫീലാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, ഭയങ്കര ഫീലാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് ആ ഭക്തിഗാനമൊക്കെ കേട്ട് ആ സൂര്യോദയമൊക്കെ കണ്ട് കുറേ വീഡിയോസും കുറേ സെൽഫീസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം താഴെ പോയി നിന്ന് നല്ല വ്യൂ ആണ്. കുറേ നേരം അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ വിചാരിച്ചെന്നാൽ ഇറങ്ങാം, ടൈം ഒരുപാടായി, വിശക്കാനും തുടങ്ങി. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അമ്പലത്തിൻ്റെ ബാക്കിലായിട്ട് വേറൊരു സംഭവം കണ്ടത്. അവിടെയും വിളക്ക് കത്തിക്കാനായിട്ട് എന്തോ ഉണ്ട്. അതുവഴി നടന്നു പോകാനെ കൊണ്ട് ചെറിയൊരു വഴിയുണ്ട്. ഞങ്ങൾ ആ വഴിയെ പയ്യെ അങ്ങോട്ട് പോയി നോക്കി. അപ്പം തന്നെ നമുക്ക് മനോഹരമായ കാഴ്ച അവിടെ കാണാൻ സാധിക്കും. അതിന് നേരെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഗുഹ കാണാം. നിങ്ങളിപ്പോൾ കാണുന്നത് ആ ഗുഹയാണ്, ഒരു ഗുഹ. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടി വീണ്ടും താഴോട്ട് പോകാൻ പറ്റും. അപ്പം വിപിൻ എന്താണെന്ന് അറിയാനെ കൊണ്ടുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് വീണ്ടും അവൻ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടായിരുന്നു. എന്തുവാണെന്നറിയില്ല നമുക്ക്. ഞാനും വിപിനും പിന്നെ ആ പൂജാരി മാത്രമേ ഉള്ളായിരുന്നു. പൂജാരി പൂജാരിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ഞങ്ങളിത് എന്താണെന്ന് അറിയാനെ കൊണ്ട് പയ്യെ പയ്യെ അങ്ങോട്ട് നടന്നു പോയത്. അങ്ങോട്ട് നടന്നു പോയപ്പോഴും ഇത് തന്നെ കുറേ ഗുഹകളും വിളക്കൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് മാത്രം. ഇത് പാണ്ഡവൻപാറ എന്ന് ഇതിനെ എന്തിനാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് പാണ്ഡവന്മാർ ഒളിച്ചു താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ ഗുഹകളും. അന്നു മുതൽ ഇതിനെ പാണ്ഡവൻപാറ എന്നാണ് പറയപ്പെടുന്നത്. അന്ന് അവർ ഒളിച്ചിരുന്ന സമയത്ത് വിളക്ക് കത്തിച്ച് ആരാധിച്ച ഭാഗങ്ങളിലൊക്കെ ആയിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ വിളക്ക് കത്തിച്ച് ആരാധിക്കുന്നത്. നമുക്കതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല. എന്തായാലും നല്ലൊരു പോസിറ്റീവ് വൈബ് വരുന്നൊരു അടിപൊളി പ്ലേസാണ്. സമാധാനം ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല ഇത്, തികച്ചും ഒരു ക്ഷേത്രമാണ്. നമ്മളൊരു ക്ഷേത്രത്തിൽ വരുന്ന പോലെ വരിക, തൊഴുക, ആ ഒരു ആംബിയൻസ് ആസ്വദിക്കുക. സൂര്യോദയവും മേഘങ്ങളിങ്ങനെ ഒഴുകി പോകുന്നതും അത് വല്ലാത്തൊരു ഫീല് തന്നെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സൈനിങ് ഓഫ്, Athul Ashok.